നമ്മൾ അടുത്ത സെഗ്മെന്റ് എന്ന് പറയുന്നത് താര വിളയാട്ടമാണ്. പക്ഷെ ആ താരത്തെ പരിചയപ്പെടുന്നതിന് മുമ്പ് ഞാനൊരു ആർട്ട് വർക്ക് കാണിക്കാം. ഇതാണ് ആർട്ട് വർക്ക്. ഇത് കണ്ടിട്ട് എന്നാന്നാ തോന്നുന്നത്?
നല്ല ഗംഭീരമായിട്ട് യൂസഫ് അലി സാറിനെ വരച്ചിട്ടുണ്ട്.
ഓക്കെ, ഇത് ആക്ച്വലി ഡ്രോയിങ് ആണെന്ന് നിങ്ങൾക്ക് അവിടെ നിന്ന് തോന്നിക്കുന്നെങ്കിലും ഇത് വേറൊരു സാധനം, സാധാരണ പെയിന്റ് ഒന്നുമല്ല ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നത്. ഇതൊരു സാധനം വെച്ചിട്ടാണ് ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അത് എന്താണെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
ഇവിടുന്ന് കാണുമ്പോൾ ഒരു ഡ്രോയിങ്, ഒരു അതെ അതെ,
ഡ്രോയിങ് അല്ലേ?
അതെ അതെ.
പ്രചോദായിട്ട് ഒന്ന് വന്ന് നോക്കാവോ ഇതെന്നാന്ന്?
അപ്പൊ ഞാൻ വന്ന് നോക്കാം.
യെസ്, ഏക്കെ വന്ന് നോക്കിക്കോളൂ.
അവിടെ അവിടെ നോക്കാം. ഇവിടെ ഇത് തീപ്പെട്ടിയുടെ കൊള്ളി കൊണ്ട്, തീപ്പെട്ടിക്കൊള്ളിയാണ് ഫുള്ള്.
യെസ്, അതെ.
മാച്ച് സ്റ്റിക്സ്, അതെ ഫുൾ.
ആ,
അതായത് ആ ബ്ലാക്ക് കാണുന്നത് മുഴുവൻ മരുന്ന് വരുന്ന ഭാഗം.
ഇതും ഇടയ്ക്ക് ബ്രൗൺ ഉണ്ട്, ഡിഫറെന്റ് കളർ തീപ്പെട്ടിയുടെ വെച്ചിട്ട്.
അത് വേറെ ഡിഫറെന്റ് കളർ തീപ്പെട്ടിന്റെ ഇത് വെച്ചിട്ട് ഫുൾ അത് മാത്രമേ ഉള്ളൂ, വേറെ ഒരു സാധനവും ഇതിൽ ഉപയോഗിച്ചിട്ടില്ല.
ഇത് തീപ്പെട്ടിക്കോല് ഇങ്ങനെ ഒടിച്ചൊടിച്ചൊടിച്ചൊടിച്ചൊടിച്ച് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ചെയ്തേക്കുന്നത്. ഇത് തീപ്പെട്ടിക്കോലിൻ്റെ മരുന്ന് അടിയിലേക്ക് വെച്ചിട്ട് ബാക്കിയെല്ലാം കുത്തി നിർത്തിയിരിക്കുന്നു.
അതെ,
അയ്യോ, ഇത്
അടിപൊളിയായില്ലേ?
അടിപൊളി.
ഭയങ്കര അത്ഭുതം കേട്ടോ. അത്
ഇതിന്റെ പിന്നിലുള്ള കലാകാരനെ കാണാൻ
അതെ, ആകാംക്ഷയോടെ.
അതാണ് ഇനി നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്.
കൗതുകം.
ഇതിന്റെ പിന്നിൽ ഇത്രയും ഗംഭീരമായിട്ട് ചെയ്ത വ്യക്തിയുടെ പേര് ഇതാ ഇവിടെയുണ്ട്, ടുട്ടു മോൻ എന്നാണ്. പക്ഷെ ഞാൻ ടുട്ടുമോൻ ഇടുക്കി എന്ന് അഭിമാനത്തോടെ പറയുന്നു. ഇടുക്കിയിൽ നിന്നും ടുട്ടുമോൻ ഇവിടെ എത്തിയിട്ടുണ്ട്. Let's invite Tuttumon on to the stage. ഇക്ക, ഇതാണ് ടുട്ടുമോൻ.
അടിപൊളി കേട്ടോ, ഗംഭീരം കലക്കി.
നമുക്ക് ഒരുപാട് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഇനിയും അറിയാനുണ്ട്. സോ I think നമുക്കൊന്ന് പ്ലേ ചെയ്തിട്ട് നമ്മുടെ മാസ്റ്റേഴ്സിനെയും തിരിച്ച് അവരുടെ ചെയറിലേക്ക് വിട്ടതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം അല്ലേ? ഇത് ഏകദേശം എത്ര സമയം എടുത്തിട്ടുണ്ടാവും ഇത് ചെയ്യാൻ വേണ്ടി?
ഇത് 50 ദിവസം കൊണ്ടാണ് ചെയ്തത്.
50 ദിവസം.
ആ, അച്ഛനും അമ്മയും നല്ലപോലെ സപ്പോർട്ട് ചെയ്തു.
ആ, ഓക്കെ.
ഇത് കേരളത്തിലെ എല്ലാ തീപ്പെട്ടി കടയിൽ നിന്നും മേടിച്ചിട്ടാണ് ഇത് പൂർത്തീകരിച്ചേക്കുന്നത്. 1.5 ലക്ഷം തീപ്പെട്ടിക്ക് മുകളിലുണ്ട് ഈ ഒരു വർക്ക്.
തീപ്പെട്ടി
1.5 ലക്ഷം തീപ്പെട്ടി കമ്പുണ്ട്, കമ്പുകൾ അല്ലേ?
കമ്പ്. ആ,
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇങ്ങനെ ആരെങ്കിലും ഇത്രയും ഇത് വെച്ചിട്ട് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ ആരും ചെയ്തിട്ടില്ല.
വേൾഡ് റെക്കോർഡിന് കൊടുത്തോ?
റെക്കോർഡിന് കൊടുത്തിട്ടില്ല. ഇതങ്ങനെ ഒരു ഇതിൽ ഇഷ്ടത്തിൻ്റെ പുറത്ത് ചെയ്ത കാരണം ഞാനതങ്ങനെ ചെയ്തിട്ടില്ല.
ഇത് ക്രിയേറ്റ് ചെയ്തേക്കുന്നത് വീഡിയോ ഇല്ലേ?
അതിൻ്റെ വീഡിയോ ഉണ്ട്.
അല്ല, അത് നമുക്കതൊന്ന് കണ്ടു നോക്കാം അല്ലേ?
ആ, കാണാം.
ശരി, അപ്പൊ നമ്മൾ ഇപ്പൊ കണ്ട ഈ ഒരു ആർട്ട് വർക്ക് ക്രിയേറ്റ് ചെയ്തതിന്റെ അല്ല അതിന്റെ മേക്കിംഗ് വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്, നമുക്കതൊന്ന്
ശരി.
ഓക്കെ.
കാണാം.
Super super.
നല്ല ക്ഷമ വേണ്ട പരിപാടിയാണ്. യൂസഫ് അലിക്ക് ചെയ്യാൻ കാര്യം എന്താണ് അദ്ദേഹത്തിൻ്റെ ചിത്രം തിരഞ്ഞെടുക്കാൻ?
അദ്ദേഹത്തിനോടുള്ള ആ ഒരു ബഹുമാനം, ഒരിഷ്ടം, ഒത്തിരി ആൾക്കാർക്ക് നന്മകളൊക്കെ ചെയ്യുന്നൊരു മനുഷ്യനാണ്.
ആ ആ
അതിന് എന്തെങ്കിലും ഒരു വെറൈറ്റി വേണമല്ലോ എന്ന് ആഗ്രഹിച്ചപ്പം ഈ ഒരു മെറ്റീരിയൽ തിരഞ്ഞെടുത്തതായത് കൊണ്ടാണ്.
യൂസഫലിക്ക നേരിട്ട് കണ്ടിട്ടുണ്ടോ? നേരത്തെ കണ്ടിട്ടുണ്ടോ? ഇല്ല.
ഇല്ല, കണ്ടിട്ടില്ല.
തീർച്ചയായിട്ടും ഇതൊന്ന് കാണാൻ അദ്ദേഹത്തിന് ഇടവരട്ടെ എന്ന്.
അതെ അതെ
അല്ല, അത് കഴിയട്ടെ, അങ്ങനെ സംഭവം
കാര്യം ഞാൻ ചുമ്മാ നാഷക്കോട് പറഞ്ഞു, ഇതൊക്കെ അദ്ദേഹം കാണുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എലീന പറഞ്ഞു തീർച്ചയായിട്ടും. കാര്യം ഇപ്പം ഇങ്ങനെ ഉള്ള ഈ അതായത് അദ്ദേഹത്തെക്കുറിച്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് പരിഗണിക്കുന്ന ആളാണ്.
അതെ,
അതെ, എനിക്ക് തോന്നുന്നത് അറിയും. അറിഞ്ഞു കഴിഞ്ഞതിന് ശേഷം
അതെ,
ഡെഫിനറ്റ്ലി യെസ്.
നേരിട്ട് ടുട്ടുമോനെ വിളിക്കാനുള്ള സാധ്യതയുണ്ട് ഉറപ്പായിട്ടും.
അങ്ങനെ പ്രാർത്ഥിക്കുകയാണ്.
ശരിക്കും ടുട്ടുമോൻ്റെ മുമ്പോട്ടുള്ള ആഗ്രഹം എന്താണ്? ശരിക്കും നമുക്ക് ഓരോ ആഗ്രഹങ്ങളുണ്ടാവുമല്ലോ.
ഇപ്പോൾ എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുന്നേറ്റ് നടക്കണമെന്നാണ് ഭയങ്കര ആഗ്രഹമാണ്.
ആ
പിന്നെ അപ്പനെ അമ്മയും നല്ലവനെ നോക്കണം, അത്രയൊക്കെയുള്ള ആഗ്രഹം.
ആ
ഒരു മാടക്കടയുണ്ട്.
ആ
ഞാൻ തന്നെ പറയുന്നത് ലുലു മാളെന്നാണ്. കുഞ്ഞൊരു മാടക്കടയാണ്.
ആ
അവിടെ ബജ്ജി കച്ചവടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു ആദ്യം. അപ്പോൾ അതിന് നല്ല തിരക്കായതുകൊണ്ട് അത് പൂട്ടി. അതുകൊണ്ടിപ്പം അച്ചാറിൻ്റെ ബിസിനസ്സാണിപ്പം ഞാനും അമ്മയൊക്കെ. യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ അച്ചാറുകൾ മേടിച്ച് അങ്ങനെയാണ് ഇപ്പം നമ്മുടെ ഉപജീവന മാർഗങ്ങളൊക്കെ കഴിഞ്ഞു പോകുന്നത്.
ഓക്കെ ചേട്ടാ, ആക്ച്വലി ശരിക്കും എന്നതായിരുന്നു സംഭവിച്ചത്? ആക്സിഡൻ്റ് ആണെന്നാണ് ഞാൻ അറിഞ്ഞത്.
ഞാൻ 8 വർഷങ്ങൾക്ക് മുമ്പ് കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് വീണതായിരുന്നു. പെയിൻറ്റിങ് ജോലിയായിരുന്നു.
ഓക്കെ
നിലയൊടിഞ്ഞ് വീണതാണ്. പുട്ടിയിട്ടുകൊണ്ടിരിക്കുമായിരുന്നു. അന്നേരപ്പം എൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ കാല് താഴോട്ടിട്ടിട്ട് 5ാമത്തെ നിലയിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. സേഫ്റ്റി ബെൽറ്റും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അന്നേരപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ഫുഡ് കഴിച്ചിട്ട് ഇനി അടുത്ത വർക്കിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പം അടുത്ത് നിന്നവൻ പറഞ്ഞു, ഒരു കാരണവശാലും ഇനിയും ഇതിൻ്റെ മണ്ടയിലോട്ട് വലിഞ്ഞ് കയറണ്ടല്ലോ, ഇട്ട് തീർത്തിട്ട് അങ്ങ് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കയ്യിരുന്ന പുട്ടി മേടിക്കാനായിട്ട് ആ സുഹൃത്ത് ഇങ്ങനെ നടന്നു വന്നതാണ്. അപ്പോൾ രണ്ടുപേർക്കും കൂടെ നിൽക്കാനായിട്ടുള്ളൊരു ഇതില്ലായിരുന്നു ആ ഒരു കമ്പിക്ക്. അപ്പോൾ അത് വളഞ്ഞു പോയിട്ട് ഞാൻ ഇരിക്കക്കൊത്തന്നെ താഴോട്ട് വീണു. അവൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
ഓക്കെ, അപ്പം ഇത് അങ്ങനെ ആയതിനു ശേഷമായിരുന്നു ഇങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെ മാറുന്നത്, അതോ പണ്ടും ഇതുപോലെ ഓരോ കലകളും കാര്യങ്ങളും ഉണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും പണ്ട് തൊട്ട് വരയ്ക്കുമായിരുന്നു.
ആണ്. ആ,
മൂത്ത ചേച്ചി വരയ്ക്കുന്നതാണ്. അപ്പം ചേച്ചിയുടെ പടങ്ങളൊക്കെ കണ്ടിട്ടാണ് ഞാൻ വരയ്ക്കാറ് കൂടുതലായിട്ടുണ്ട് ചെയ്യുന്നത്.
ഇത് മാത്രമല്ല ചേട്ടന്റെ കയ്യിലുള്ളത് അല്ലേ? നമ്മുടെ താര വിളയാട്ടത്തിൽ പൂത്ത് വിളയാടാൻ തന്നെയാണ് എത്തിയിരിക്കുന്നത് അല്ലേ?
അതെ
സൗണ്ടുകളല്ലേ എടുക്കുന്നത്?
അതെ അതെ.
എല്ലാ ആശംസകളും.
അതെ, പെർഫോമൻസ് കാണാം അല്ലേ?
അതെ.
പെർഫോമൻസ് കാണാം ചേട്ടാ.
ആ ഓക്കെ, തീർച്ചയായിട്ടും. ആദ്യമായിട്ട് ചെയ്യുന്നത് ജാഫർ ഇടുക്കി ഇക്കാടെ സൗണ്ടാണ്.
ശരി,
ഒന്ന് ചെയ്ത് നോക്കാം.
ഇവിടെ ഒരു പോലീസും വരികയില്ല. അഥവാ പോലീസ് വന്നിട്ടുണ്ട് ഇവിടെ നേരം പണം തിരിച്ചു പോകത്തുമില്ല. ഇത്തിരി ബുദ്ധിമുട്ടും. ഇത് കര വേറെയാ മോനെ. വടക്കേമലയിലെ തീച്ചാമുണ്ടി തെക്കേമലയിലേക്ക് വരുന്ന ഇവിടെ സായിപ്പിൻ്റെ പഴയൊരു പള്ളിയുണ്ട്, മാതാവിൻ്റെയാ. ചേട്ടത്തി അനിയത്തെ കാണാൻ വരുന്ന നീ ഒന്ന് വിശ്വസിക്കണം നാറി.
Super super. Okay, ഇനി നെക്സ്റ്റ് ആരെയാണ്?
നെക്സ്റ്റ് Salimkumar സൗണ്ട് ഒന്ന് ചെയ്യാൻ ശ്രമിക്കാം.
ആയിക്കോട്ടെ, ശരി.
അങ്ങ് ദുബായിൽ ഈ അബ്ദുള്ളയുടെ ഏട്ടൻ കൈയായിരുന്നു ഞാൻ. അങ്ങ് ദുബായിൽ എല്ലാം എടുത്തോട്ടാണല്ലോ. മാത്രമല്ല അവിടെ വലത് കൈ ഉപയോഗിക്കുന്നത് മറ്റു പല കാര്യങ്ങൾക്കുമാണ്. നിങ്ങൾക്കാവശ്യം പണമാണല്ലോ. എൻ്റെ കയ്യിൽ ആവശ്യത്തിലധികമുള്ളതും പണമാണ്. ചില ഇന്ത്യൻസ് ആൻഡ് മലയാളീസ് പറഞ്ഞു നടക്കുന്നു എനിക്കങ്ങ് ദുബായിൽ കൂലിപ്പണിയാണെന്ന്.
അടിപൊളി അടിപൊളി. എനിക്ക് സലീമേട്ടന്റെ സൗണ്ട് കേട്ടപ്പോ ഇപ്പൊ തന്നെ കയ്യോടെ താര തിരുമറി കൊടുത്താ കൊള്ളാമെന്ന് എനിക്ക് തോന്നുന്നു. അതായത് നമുക്ക് സലീമേട്ട തന്നെ ഒരു ഡയലോഗ് കേൾക്കാം, പക്ഷെ അത് വേറൊരു വ്യക്തിയുടെ സൗണ്ടിലായിരിക്കണം പറയേണ്ടത്.
ആ തീർച്ചയായിട്ടും.
ഡയലോഗ് ഏതാണെന്ന് നമുക്ക് ആദ്യം കേട്ട് നോക്കാം.
ആ
ഓക്കെ, അപ്പൊ സലീമേട്ടന്റെ ഒരു ഡയലോഗ് നമുക്ക് ഇപ്പൊ കേൾക്കാം.
നിനക്കറിയില്ല നിന്റെ മാമനെ കട്ടപ്പന ചന്ത പിരിയുന്ന നേരത്ത് 10 രൂപയുടെ വയറ് മുട്ടിയ ചാളയും വാങ്ങിച്ച് അതിലൊരു ചാള പൂച്ച എടുത്തിട്ട് പോയപ്പോ ആ പൂച്ചയുടെ പുറകെ 5 കിലോമീറ്റർ ഓടി അതിനെ പിടിച്ച് മലത്തിയടിച്ച് വയറ്റിൽ ഇക്കല് കാണിച്ച് അത് കക്കിച്ച് എന്നിട്ട് ആ ചാള കൊണ്ടുപോയി കുടമുള്ളിട്ട് കറി വെച്ച മരം കൊത്തി മോറനാണ് നിന്റെ മേമൻ.
ഈ ഡയലോഗ് ചേട്ടൻ ആരുടെ വോയിസിൽ എടുക്കണമെന്ന് ചോദിച്ചാൽ PC George സാറിന്റെ വോയിസിൽ.
ഞാൻ ശ്രമിച്ചു നോക്കാം.
ഡൺ.
ഏട്ടാ പൊട്ടു നികേഷേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, കട്ടപ്പന ചന്ത പിരിയുന്ന നേരത്തെ 10 രൂപയുടെ വയറ് പൊട്ടി ചാളയും മേടിച്ചു.
സൂപ്പർ.
അതിലൊരു ചാള പൂച്ച എടുത്തോണ്ട് പോയപ്പോൾ ആ പൂച്ചയുടെ പുറകെ കുറെ വൃത്തികെട്ടവന്മാരെ ഓടി അതിനെ പിടിച്ച് മലർത്തി അടിച്ച് കക്കിച്ച്. ഒരു മര്യാദ വേണ്ടേ? എൻ്റെ വായന്നൊരു ചേട്ടവർത്താനം ഇതുവരെ വന്നിട്ടുണ്ടോ?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അതിലേതാ മര്യാദ വേണ്ടെന്നുള്ളത്. അയ്യോ സൂപ്പറായിരുന്നു,
സൂപ്പറായിട്ട്,
Thank you, thank you.
വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇത്രയും ഞെട്ടിക്കുന്നു ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇപ്പൊ എന്തായാലും നമുക്ക് ഇക്കയിൽ നിന്ന് തുടങ്ങാം. ഇക്ക.
ഞാൻ ഈ വര കണ്ട് ഞെട്ടി അത്ഭുതപ്പെട്ടിരിക്കുക. കാരണം ഇത്രയും ഗംഭീരമായിട്ടുള്ള കഴിവുകളുള്ളൊരു കലാകാരന് ആകസ്മികമായിട്ട് അദ്ദേഹത്തിന് ജീവിതത്തിൽ വന്ന് ഭവിച്ച ഒരു അപകടത്തിന് അതിനെങ്ങനെ ഓവർകം ചെയ്തിട്ട് മുന്നോട്ട് പോകാമെന്ന് അദ്ദേഹം തന്നെ കണ്ടെത്തുക എന്ന് പറയുന്നത് താങ്കളുടെ ഒരു വലിയൊരു മനഃശക്തിയുണ്ട് അതിന്. അങ്ങനെ ജീവിക്കുക എന്ന് പറയുന്ന എല്ലാവരും ഒരു ചോദ്യചിഹ്നമായിട്ട് ഇനി ബാക്കി എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് അത്ഭുതങ്ങൾ കാണിക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് വ്യക്തികൾ നമുക്ക് ഈ ലോകത്തുണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള അത്ഭുതങ്ങൾ കാണിച്ച് ഏറ്റവും പ്രശസ്തരായി തീർന്നവരുടെ പട്ടികയിലേക്ക് താങ്കളുടെ പേര് വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നല്ലൊരു ജീവിതം ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിന് സാധിക്കട്ടെ എന്ന് വീണ്ടും വീണ്ടും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
Thank you.
Thank you so much. ചേട്ടാ.
ടുട്ടുമോൻ കീഴടങ്ങാൻ താല്പര്യമില്ലാത്ത പോരാളിയാണ്.
എന്തോ
കാരണം നമുക്കൊരു ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു തട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് വെച്ചിട്ട് ഒരുപാട് വിഷമത്തോടെ ഇരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അതല്ല, അവിടെ അടങ്ങിയിരിക്കാതെ അല്ലെങ്കിൽ അതിൽ വിഷമിച്ച് പരിതപിച്ച് സങ്കടപ്പെട്ടിരിക്കാതെ വേറെ നമ്മളിലുള്ള കല ഏതാണോ അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള കഴിവെന്താണോ അതെടുത്തിട്ട് അതിലൂടെ മാത്രമല്ല പോകുന്നത്, പുതിയത് കണ്ടെത്തി എന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇപ്പോൾ ഇവിടെ ഈ ബോർഡിലിരിക്കുന്നത്. കാരണം ഇത് ലോകത്താരും ചെയ്തിട്ടില്ല, ചെയ്തതായിട്ട് എനിക്കും പരിചയമില്ല. ഇതൊരു വേൾഡ് റെക്കോർഡ്, ഇതൊരു സംഭവമായി തന്നെ മാറും ടുട്ടുമോനെ. കാരണം നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഏത് വഴിക്കാണ് നമ്മുടെ ഭാഗ്യം തെളിയുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. ജീവിതത്തിൽ ഒരുപാട് വഴിത്തിരിവുകളുണ്ടാവും. അത്തരത്തിൽ ഒരു വഴിത്തിരിവാകട്ടെ ഈ വേദിയിൽ നിന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ് ഞാൻ.
thank you.
അപ്പം എല്ലാ ആശംസകളും.
പ്രജോദേട്ടാ.
ടുട്ടുമോനെ ആദ്യം തന്നെ ഞാൻ ഈ PC George സാറിനെ പലരും അനുകരിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷേ ഗംഭീരമായി ഇത്രയും പെർഫെക്റ്റായിട്ട്
അതെ അതെ.
കറക്റ്റ്.
അനുകരിക്കുന്ന ഒരാൾ ടുട്ടുമോനാണ്. അത് പറയാൻ കാര്യം താരത്തിരിമറി എന്ന് പറയുന്നൊരു സെഗ്മെൻറ്റിലാണ് ടുട്ടുമോൻ അത് ചെയ്തത്.
അതെ.
അതായത് നമുക്ക് നേരത്തെ കാൽക്കുലേറ്റ് ചെയ്യാതൊരു സ്റ്റാർ പറയുക. പക്ഷേ ഈ പറയുന്ന മിമിക്രി എന്ന് പറയുന്ന ഒരു കല നമുക്ക് എവിടെയോ വെറുതെ ഇരുന്നപ്പോൾ തോന്നിയ ഒരു ഐഡിയ, ആശയമാണ് അല്ലേ? അതോ ടുട്ടുമോൻ നേരത്തെ മിമിക്രി ചെയ്യുമായിരുന്നോ?
അതെ അതെ, മിമിക്രി സ്കിറ്റുകളൊക്കെ കളിക്കുമായിരുന്നു.
കളിക്കുമായിരുന്നോ?
ആ, നമ്മുടെ അവിടെ കൊച്ചു ഇത് സ്റ്റേജ് പ്രോഗ്രാമൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ അപ്പം ഇപ്പോൾ യൂസഫലിയൊക്കെ വരച്ചു. നമ്മൾ അതിനുവേണ്ടി പൊരുതി ജീവിക്കുകയാണ്. പല ആൾക്കാരും ജീവിച്ചിരിക്കുമ്പോൾ വെയിറ്റ് ചെയ്ത് അത്ഭുതങ്ങൾ കാണിക്കാൻ നിൽക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ നമ്മൾ ജീവിച്ചിരിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു അത്ഭുതമാണ്.
അതെ അതെ
എനിക്കൊന്ന് കാണപ്പെട്ട ദൈവമായിട്ട് നമ്മളെല്ലാവരും കാണുന്ന അച്ഛനും അമ്മയാണ്.
അതെ,
ഈ ടുട്ടുമോൻ്റെ ലൈഫിൽ ഇപ്പോൾ ഏറ്റവും അധികം നമ്മളെ സ്പർശിച്ചു പോകുന്നതും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അധികം സ്നേഹിച്ച രണ്ട് ദൈവങ്ങൾ അച്ഛനും അമ്മയാണെന്ന് തോന്നുന്നു അല്ലേ?
അച്ഛനും അമ്മയും തീർച്ചയായിട്ടും.
അത്രയധികം സപ്പോർട്ട് ചെയ്യുന്ന അച്ഛനും അമ്മയ്ക്കും തന്നെ ആദ്യം ഒരു നല്ല കൈയടി. അത്രയും എന്തോ
പ്രജോദേട്ടാ ഒന്ന് ബ്രേക്ക് ചെയ്യാണ്, കാരണം അച്ഛനും അമ്മയും ഇവിടെ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മൾ അവരെ അച്ഛനും അമ്മയും വന്നിട്ടില്ലയോ?
വന്നിട്ടുണ്ടോ അന്ന്?
ആ, തീർച്ചയായിട്ടും.
നമുക്ക് അവരെയും കൂടെ ഒന്ന് സ്റ്റേജിലേക്ക് വിളിക്കാം പ്ലീസ്.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അമ്മയുടെ പേരെങ്ങനെയാ?
ഇന്ദിര.
ഓക്കെ. അച്ഛന്റെ പേരോ?
എൻ്റെ പേര് അച്ചൻകുഞ്ഞ്. അച്ചൻകുഞ്ഞ്.
അച്ഛൻ കുഞ്ഞ്. <laughs> So cute. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെ ഇങ്ങനെ കാണാൻ പറ്റിയില്ല. അമ്മയ്ക്ക് ഇപ്പൊ എന്നാ പറയാൻ തോന്നുന്നേ?
എനിക്ക് വളരെ സന്തോഷമുണ്ട്. അവൻ്റെ ആ കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ട് ഇങ്ങനെയുള്ള സ്റ്റേജുകളിലൊക്കെ വന്ന് നിൽക്കാനുള്ളൊരു അവസരം ഉണ്ടായി. അത് ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു.
സന്തോഷം സന്തോഷം. അങ്കിളിനോ?
ഞാനും അതൊക്കെ തന്നെ അങ്ങനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അല്ല, മറ്റു കൂട്ടു കാര്യങ്ങളൊന്നും പറയാൻ ഉണ്ട് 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 ഉണ്ട്.
നമ്മുടെ പരിപാടിയൊക്കെ കാണാറുണ്ടോ? ആണ്. അപ്പൊ ഇനി എന്തായിരിക്കും ഇനി അടുത്ത എന്താണ് ഇത് കഴിഞ്ഞിട്ട് ഇനി പുതിയത് എന്തെങ്കിലും വരയ്ക്കാൻ പ്ലാൻ ഉണ്ടോ ഇനി?
പുതിയതെങ്ങനെ പല പ്ലാനും പദ്ധതിയൊക്കെ ഇട്ടുകൊണ്ട് വരിക.
ആ, എല്ലാം അങ്ങ് നമ്മൾ സപ്പോർട്ടാ, രണ്ടും കൽപ്പിച്ച്.
ആ, അതെ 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 അതെ
സൂപ്പർ. അപ്പൊ ഇനിയും ഇതുപോലെ തന്നെ കട്ടയ്ക്ക് നിൽക്കുക.
അതെ അതെ അതെ.
എന്നിട്ട് നമ്മൾ ഇനി വരുന്ന ഇന്റർവ്യൂ എന്തിനായിരിക്കും എന്നറിയോ?
കാട്ട്
ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയിട്ടുള്ള ഇന്റർവ്യൂവിനായിരിക്കും ഞങ്ങൾ വരുന്നത് കേട്ടോ.
അതെ.
അതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
Thank you so much, thank you so much.
Thank you, thank you so much.
അപ്പം